Kozhikode കടപ്പുറത്ത് മാന്തൾ ചാകര. മാന്തളില്ലേ, മാന്തൾ. നിരവധി ആളുകളാണ് മീൻ പിടിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. ദീപക് മലയമ്മ ഇപ്പോൾ സ്ഥലത്തുണ്ട്. Deepak, good morning. അപ്പോൾ ചാകരയാണ് ചാകര, മാന്തൾ ചാകര. ഒന്ന് കാണിച്ചാലോ പ്രേക്ഷകരെ? Good morning.
Very good morning doctor Arunkumar. അല്പം മുൻപാണ് നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. ഇവിടുത്തെ ബീച്ചിലെ ഒരു കാഴ്ച കണ്ടാൽ മനസ്സിലാകും എങ്ങനെയാണ് ആളുകൾ മീൻ പിടിക്കുന്നത് എന്നുള്ളത്. കടലിലേക്ക് അല്പം ഇറങ്ങി നിൽക്കുന്നു, അവിടുന്ന് ആ പെറുക്കി ഇങ്ങോട്ടേക്ക്. ഇതാ എപ്പോ തുടങ്ങിയത് പരിപാടി?
ഇത് രാവിലെ ആറര.
ഇന്നിപ്പം കറി വെക്കാൻ ഈ വേറൊന്നും വന്നു.
അതാ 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 മീൻ
ആ അടിപൊളി. കണ്ടോ, ഇതുപോലെ കവറുമായിട്ട് വന്നിട്ടാണ് ആളുകൾ. ഇത് ഇത് ഒരുപാടുണ്ടല്ലോ, രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും.
ഉണ്ട്, രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും.
എല്ലാം മാന്തൾ തന്നെയാണോ?
മാന്തൾ, ആ മുന്തൽ മാന്തൾ തന്നെ.
ഇവിടെ നടക്കാൻ വന്നാണോ അല്ലെ ഇത് അറിഞ്ഞിട്ട് വന്നാണോ?
ഞാൻ രാവിലെ ഡെയിലി സ്ഥിരമായിട്ട് വരലുണ്ട്, ഇവിടെ ബീച്ചിൽ വരലുണ്ട്.
ആണല്ലേ. അപ്പൊ ഇന്നിപ്പോ ലാഭമായല്ലോ.
ഒന്ന്
ഇതാ ഇത് വളരെ സജീവമായിട്ട് വലിയ മീനുകളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കും. ആ അടിപൊളി. ഇത് അതിലേക്ക് ജസ്റ്റ് ഇറങ്ങി നിന്നിട്ടല്ലേ പിടിച്ചു കൊണ്ടുവരല്ലേ, വേറെ പരിപാടിയൊന്നുമില്ല
അതെ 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 അതെ. പരിപാടിയൊന്നുമില്ല. അല്ല, ഇറങ്ങിയ കാലിനടിയിൽ ഇങ്ങനെ വരും.
ആണല്ലേ? ഇന്നിപ്പോ വൈഫിന്റെ അടുത്തും ചീത്ത കേൾക്കുമല്ലോ, ഇതെല്ലാം നന്നാക്കണ്ടേ?
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അത് കുഴപ്പമില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാൻ കാണാം. കേട്ടോ, ഈ ചേട്ടൻ ജസ്റ്റ് കുനിഞ്ഞു നിന്നിട്ടേ ഉള്ളൂ. അവിടെ ഇതാ പെറുക്കി ആയോ? അത്യാവശ്യം മീനായോ?
അതാ.
അടിപൊളി. ഇതാ ഈ കാണുന്ന ആളുകളൊക്കെ കണ്ടോ, ഇവിടേക്ക് ഈ അതാ കൈകൊണ്ട് ജസ്റ്റ് പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാവരും തപ്പിയെടുക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അതാ അദ്ദേഹം പിടിച്ച് ആ മുകളിലേക്ക് വലിച്ചെറിയുന്നു. ഇവിടെ നിന്ന് വേറൊരാൾ വന്നിട്ട് അത് കളക്ട് ചെയ്യുന്നു. ഈ ഒരു രീതിയിലാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവിടെ നമുക്ക് മുന്നിൽ കാണാൻ ഒരു ചാക്കുമായിട്ടൊക്കെ ഒരാൾ വന്നിരിക്കുന്നത്. ഇതാ അടുത്ത മീൻ ഇത് അവിടെ പെറുക്കിയിട്ട് കഴിഞ്ഞു. ഈ ചേട്ടൻ കുറേ സമയം കുറേ സമയം പെറുക്കിയിടുന്നു, ഓടുന്നു കവറിലിടെ. അങ്ങനെയാണോ?
അതെ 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 കവറിലിടാൻ വേണ്ടിയിട്ട്.
എങ്ങനെയുണ്ട് ഈ ഇതിനു മുൻപ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് പല ഇതൊക്കെ ആയിട്ട്.
ആ ഇതിപ്പം ഇവിടെ നടക്കാൻ വന്നാണോ അല്ലെങ്കിൽ ഇന്നിപ്പോ ലാഭമല്ലോ?
ഓ ഓ ആ നടക്കാൻ, രാവിലെ നടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ലാഭമായി. ഇപ്പം മീൻ വാങ്ങിക്കണ്ടല്ലോ പൈസ കൊടുത്തിട്ട്.
അതെ അതെ. അത്യാവശ്യം മീനാ എത്ര
ഓ ദാ മീൻ കവറിലൊക്കെ ആയി.
ആണല്ലേ?
ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ മീനൊക്കെ ആയി. ഓ ആയി.
അരുൺ, ഇതിലെ ഏറ്റവും കൗതുകരമായ കാര്യം എന്ന് പറയുന്നത് കടലിൽ വലിയ രീതിയിലുള്ള തിരയില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ദിവസത്തെ സംബന്ധിച്ച്. അപ്പൊ നമ്മൾ അതാ അടുത്തതും പിടിച്ചു. ചേട്ടാ, നിങ്ങൾ അവിടെ നിന്ന് പിടിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ അത് ചവിട്ടി പിടിച്ചാണോ? മീൻ ചവിട്ടി പിടിച്ചിട്ടൊക്കെ പിടിക്കുന്ന ആളെ ആദ്യമായിട്ട് കാണായിരുന്നു ഞാൻ. ചവിട്ടി പിടിച്ചൊക്കെ പിടിക്കുന്നത്
ആ ചവിട്ടി പിടിക്ക് കടൽ ഇപ്പൊ പതമുള്ളതിനെ കൊണ്ട് കടൽ കൂടുതൽ ഇളകൂല. ചെറു ചേറെന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടായതിനെ കൊണ്ട് മീൻ കരയിലേക്ക് വരും. ഈ കൂന്തൾ, ഈ മാന്ത അതൊക്കെ പാഞ്ഞു കയറും.
അതായത് ഈ ഓക്സിജൻ കണ്ടന്റ് കുറയുന്നതാണോ?
അതറിയില്ല. ആ അപ്പോൾ ഈ എങ്ങനത്തെ ഇപ്പോൾ കരയിലൊക്കെ ഇങ്ങനെ ഈ വ- വെള്ളം പെയ്യാകുമ്പോൾ കുറയുന്നതനുസരിച്ച് മീൻ കിട്ടും ഇഷ്ടം പോലെ.
അതാ ഇന്നിപ്പോ മാന്തൾ മാത്രമേ വന്നിട്ടുള്ളൂ.
ഇപ്പൊ മാന്തളുണ്ട്, മറ്റേ തെരണ്ടിയുണ്ട്, എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്.
സജീവാവൂല്ലേ?
ഒന്ന് അടിപൊളി തന്നെ.
ഉച്ചയ്ക്കും രാത്രിയും തകർക്കും,
ഓ വേണ്ട മാതിരി.
വേണ്ട പോലെ തകർക്കുന്നു. അതേസമയം തന്നെ ഒരാളെ കൂടി ഇവിടെ കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അവിടെ നമ്മുടെ ഒരു ഫിഷർമാനാണ്, അദ്ദേഹം രാവിലെ വന്നതാണ്. അദ്ദേഹത്തിന് ആവശ്യമുള്ള മീനൊക്കെ അദ്ദേഹം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് മാർക്കറ്റിലേക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അല്പം മുമ്പ് ചോദിക്കുകയായിരുന്നു, എന്താ ഇങ്ങനെ വലിയ തിരയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്കിപ്പം വലയിടാൻ പറ്റുന്നില്ല, ആൾക്കാർ കൂടി വലയിടാൻ പോലും പറ്റുന്നില്ല അല്ലേ?
ഓ അതന്നെ വല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറേ കാലങ്ങൾക്ക് പത്തറുപത് കൊല്ലമായി നമ്മളിവിടെ വെള്ളത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നു.
ആ ആ ആണല്ലേ?
ഇവര് ഇവര് നമുക്കെന്താ
ഇവര് വന്ന് ചുമ്മാ വന്ന് പിടിച്ചോണ്ട് പോവാ.
ആ ചങ്ങായി തെരണ്ടി കുട്ടിയാണ് രാവിലെ തെരണ്ടി മുള്ള് ഒരാൾ ഇവിടുന്ന് കൊണ്ടുപോയി.
ആ ആ വലുതാണോ?
ആ വല്ല ചെറിയ തെരണ്ടിക്കുട്ടി മുള്ള് രണ്ട് മുള്ള.
ഓക്കെ ഓക്കെ എന്തായാലും കടലമ്മ
വലയിട്ടിട്ട് പോലും കിട്ടാറില്ലല്ലോ വല.
വലയിലുണ്ട്, വലയിലൊക്കെ നമുക്കെല്ലാം തെരണ്ടിയൊക്കെ ഉണ്ട്.
കനിഞ്ഞു. ഇത്തവണ ഓണത്തിന് കടലമ്മയുടെ ഓണസമ്മാനമാണെന്ന് വേണമെങ്കിൽ പറയാം.
മുരു നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി മീൻ ഇതാണ് നമുക്ക്.
തീരത്ത് രാവിലെ കൊള്ളാം ദീപകെ, രാവിലെ കടൽ തീരത്തോട്ടൊരു മോർണിംഗ് വാക്കുമായി തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ പത്തറുന്നൂറ് രൂപയുടെ മാന്തളുമായിട്ട് വീട്ടിൽ ചെല്ലാം. ഇത് വീട്ടിൽ ഇനി ഇരുന്ന് വൃത്തിയാക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചത്. ഫ്രീ ആയിട്ട് കിട്ടിയതാണല്ലോ, ആവശ്യത്തിലധികവും കൊണ്ടുപോയിട്ടുണ്ട്. ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഈ ഓണം വരെ ആഘോഷിക്കാനുള്ള മാന്തളും മീനും ഒക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്നും പറഞ്ഞ് ഈ വാർത്ത കേട്ട് കടപ്പുറത്തേക്ക് ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ അവിടെ കൂട്ട ഇടിയായിരിക്കും. ദീപക്കെ, ഈ വാർത്ത കേട്ട് കുറച്ചധികം ആളുകൾ ചിലപ്പോൾ കടപ്പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വരുന്നവർക്കെല്ലാം മീൻ കിട്ടുമോ കടപ്പുറത്തെത്തിയാൽ?
വരുന്നവരോട് നമുക്ക് ആദ്യമേ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാം. ഈ കടൽ ഇളകി കഴിഞ്ഞാൽ ഇത്ര സജീവതയിൽ ഇവിടെ നിന്ന് മീൻ കിട്ടില്ല എന്നുള്ളതാണ്. തീരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നീട് അതിനുള്ള സാധ്യതയില്ല. പിന്നെ ഇപ്പോൾ വരുന്നത് നിലവിലുള്ള സാഹചര്യത്തിൽ ഇവിടെ തൊട്ട പരിസരത്തുള്ളവർക്കുണ്ടെങ്കിൽ അപകടകരമായ രീതിയിലല്ലാതെ വേണമെങ്കിൽ ഇവിടെ വന്ന് ഈ തൊട്ട് തീരത്ത് ഇവിടെ ഇറങ്ങി ഇതുപോലെ ചവിട്ടി പിടിക്കാം എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മീനിനെ ചവിട്ടി പിടിക്കുന്നത് കാണുന്നത് എന്നുകൂടി പറയേണ്ടി വരും. കാരണം അങ്ങനെയാണ് ആളുകൾ കണ്ടോ.
ഓക്കെ ഓക്കെ ദീപക് ദീപക് വീട്ടിൽ പോകുമ്പം രണ്ട് മീൻ രണ്ട് മാന്തൽ പിടിച്ച് പോക്കറ്റിലിട്ടോണ്ട് പൊക്കോളൂ.
ആ ചേട്ടനൊക്കെ അതാ വളരെ.
Thank you Deepak Malayamma. Deepak മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. മാന്തളിൻ്റെ ചാകരയാണ് കേട്ടോ കടപ്പുറത്ത്. ആലോചിച്ച് നോക്കിയേ, പ്രകൃതി തന്നെ നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നുണ്ട്. ഗാന്ധി പറഞ്ഞൊരു വാചകമുണ്ട്, പ്രകൃതി നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നുണ്ട്, പക്ഷേ നമുക്ക് അത്യാഗ്രഹത്തിന് വേണ്ടുന്നതൊന്നും പ്രകൃതിയുടെ പക്കലില്ല. There is enough for everyone's need but not for everyone's greed എന്നാണ്. പലപ്പോഴും ഇത് കിട്ടുമ്പോൾ തോന്നും കൂടുതൽ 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 വേണം എന്ന് തോന്നും. നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക, ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് അതെല്ലാം വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്.